ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ആരുമില്ല. ഒരാളെ കണ്ടിട്ടുണ്ട്. അഞ്ചു പേര് കണ്ടിട്ടുണ്ട്. ആ, ജിസിൽ ജോസ്, നന്ദൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ ശ്രീലേച്ചി, ഞാനിതാ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. നിങ്ങൾ കോള് വിളിച്ചില്ലെന്ന് എനിക്കറിയാം, എടുക്കാൻ പറ്റില്ല. ഞാൻ കുറച്ചൊന്ന് തിരക്കായി പോയി. ഇതാ വന്ന് കേറിയിട്ടേ ഉള്ളൂ. വന്ന് കയറി റൂമിലേക്ക് കയറുന്ന. സോറി സോറി, ഇതാ ഞാൻ വരും, തീർച്ചയായിട്ടും വരും. നാളെയല്ലേ ഞാൻ പറഞ്ഞത്? Oh, are you? I fine. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പം ലൈവിൽ വന്നത്. അതായത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ എന്താണ് എന്നല്ലേ. അതായത് ഇന്ന് ബോംബ് സ്ഫോടനത്തിന് 2 CPM പ്രവർത്തകരുടെ കൈ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരാളെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മളെ സ്വാഭാവികമായിട്ടും കൈരളി ചാനൽ, കൈരളി എന്ന് പറയാൻ തന്നെ നമുക്ക് കുറവുകളുണ്ട്. കൈരളി ചാനലിന്റെ പ്രസ്താവന കണ്ടു. എന്താണ് പ്രസ്താവന എന്ന് നിങ്ങൾക്കറിയണ്ടേ? അതായത് റോഡും വന്ന് ബോംബ് പെറുക്കി വെക്കുമ്പോൾ അബദ്ധവശാൽ പൊട്ടി പോലും ബോംബ്. അങ്ങനെ നമ്മുടെ ശ്രീമതി ടീച്ചറൊക്കെ അവിടെ പോയിട്ട് ആരെ കണ്ടു? ആ ബോംബ് പൊട്ടിയ ആൾക്കാരെ സന്ദർശിച്ചു എന്ന് പറഞ്ഞു. നാണവും മാനവും ഉളുപ്പുമില്ലാത്ത നമ്മുടെ CPMകാരോടാണ് എനിക്ക് ഈ ചോദ്യം ചോദിക്കാനുള്ളത് അല്ലേ. ആടിനെ പട്ടിയാക്കുന്ന ഈ ഒരു സ്വഭാവം ഒന്ന് നിർത്തിക്കൂടെ എൻ്റെ സുഹൃത്തുക്കളെ? അഹങ്കാരിയല്ല ശ്രീലേച്ചി, തിരക്കായിപ്പോയി, അതാണ്. ഞാൻ അത് പറയേണ്ടിട്ടാണ് ഞാൻ പ്രത്യേകിച്ചിട്ട് വന്നത്. അതായത് പ്രസ്താവന ഞാൻ കൈരളി ചാനലിന്റെ പ്രസ്താവനയാണ് കണ്ടത്. ആ പ്രസ്താവനയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ബോംബ് റോഡുമേലുള്ള ബോംബുകളൊക്കെ പെറുക്കിയിട്ട് നല്ല സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോയി. അപ്പൊ പൊട്ടിയ സമയത്ത് ഒരാളെ ജീവൻ നഷ്ടപ്പെട്ടു അല്ലെ. പൊതിച്ചോറ് വാരുന്നിടയിൽ പൊതിച്ചോറൊക്കെ തപ്പാൻ പോയതായിരിക്കും ഇവര്. അപ്പൊ ആ തപ്പാൻ പോയെടുക്കുന്ന ബോംബ് കണ്ടപ്പോൾ നല്ല വൃത്തിക്കെടുത്ത് വെക്കാൻ പോയതായിരിക്കും. അപ്പൊ ആ ഇത് സ്വാഭാവികമായിട്ടും പൊട്ടി സുഹൃത്തുക്കളെ, പൊട്ടി. അങ്ങനെ 2 മാസം മുന്നേ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ആള് ഒന്നുമല്ല, പാർട്ടീൻ്റെ ആരുമല്ല പോലും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആടെ ഇതൊക്കെ, നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ ഇതൊക്കെ ചെയ്യുന്നത്? പൊട്ടിയാ പൊട്ടീന്ന് അങ്ങ് പറഞ്ഞൂടെ? അത് വേറെ ആളെ തലയിലാക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ സുഹൃത്തുക്കളെ?
രോഷം രോഷം തുഫ് എന്ന് പറഞ്ഞിട്ട് ആക്കിയിട്ട് എന്തിന്റെ ആവശ്യത്തിന്? ഞാനുള്ള കാര്യം പറഞ്ഞു. ഇന്നത്തെ കൈരളി ചാനലിന്റെ ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചാനലുകളിലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു, ഇപ്പൊ 4-5 പേർക്ക് പരിക്കുണ്ട് എന്നൊക്കെ, ബോംബ് ഉണ്ടാക്കുമ്പം പൊട്ടിയതാണ് എന്നാണ് എല്ലാവരുടെയും വിവരം. പക്ഷേ എങ്കിൽ ഞങ്ങളുടെ ഈ ഒരു ചാനൽ മാത്രം, കൈരളി ചാനൽ മാത്രം പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ പറയുന്നത്? റോഡുമേലുണ്ടായിട്ടുള്ള ബോംബുകൾ അടക്കി വെച്ചപ്പോൾ പെട്ടെന്ന് ഇവർ അടക്കി വെക്കാൻ ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങ് പൊട്ടി. കണ്ട് അത് റോഡുമേൽ ഒരു ബോംബ് കണ്ടുപോലും ആ ബോംബ് പിന്നെ ഇവര് പിന്നെ വേറെ സ്ഥലത്തേക്ക് മാറ്റുന്ന സമയത്ത് അതങ്ങ് പൊട്ടി പോലും. എന്തോ അല്ലേ? ഇലക്ഷന്റെ സമയത്ത് ഓങ്ങി വെച്ചതായിരിക്കോ വേണ്ടിയിട്ട്. ദൈവം തന്നെ ദൈവസാക്ഷി എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് സംഭവം നടന്നത്. എന്നാലും എൻ്റെ സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെ കളവ് അറിയാവോ CPMകാരെ? ഇങ്ങനെ കളവ് പറഞ്ഞിട്ട് എന്താ കിട്ടുന്നത് നിങ്ങൾക്ക്? ഒന്നും കിട്ടുന്നില്ല. കഷ്ടം. ഇതൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എന്താണ് എന്നുള്ളല്ലേ. അതായത് CPMന്റെ ആൾക്കാർ ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടിയതാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതിവര് കൈരളി ചാനലും അവരെ ചാനലൊക്കെ കൂടി വെളുപ്പിക്കാനൊന്ന് ശ്രമിച്ചു. പിന്നെ കുറെ RSSന്റെ തലയിലിട്ടിട്ടുണ്ടായിരുന്നു. എന്തുവാ ഇതൊക്കെ? ജനങ്ങൾക്കൊക്കെ വിവരം വെച്ച് സഖാക്കളെ, നിങ്ങൾക്ക് മാത്രം വിവരം വെച്ചിട്ടില്ല അല്ലേ? റോഡ് വന്ന് ബോംബ്, പൊതിച്ചോറ് കിട്ടുമ്പോ ബോംബ്, ഇനി എന്തെങ്കിലും ഉണ്ടാ? കഷ്ടം തന്നെ അല്ലേ? കേൾക്കാൻ രസമുണ്ട് ഇതൊക്കെ, നിങ്ങൾക്ക് കേൾക്കാൻ രസമില്ലേ? ആ ഇപ്പൊ സമാധാനപരമായിട്ട് നമ്മളെ കേരളത്തിൽ ഒരു സമാധാനമൊക്കെ വരുന്നുണ്ടായിരുന്നു അല്ലേ? എങ്ങനെ രാഷ്ട്രീയത്തിന്റെ കൊലപാതകങ്ങളും അതൊക്കെ ഇല്ലാതൊരു നല്ലൊരു ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ഇത് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാട്ടെ, ഇവറ്റകൾ പിന്നെയും തുടങ്ങി CPMന്റെ ആൾക്കാർ. അതെ, കണ്ണൂരിലെ കുട്ടികൾ കളിക്കാൻ ഓലപ്പന്ത് നിർമ്മിക്കുമ്പോൾ പന്ത് പൊട്ടിത്തെറിച്ചിട്ടാ പോലും CPM. ഇനിയിപ്പം ചത്ത് കഴിഞ്ഞാലും രക്തസാക്ഷി ഉണ്ടാവും, നാളെ ഇനി ഹർത്താലുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. ചത്താൽ അവരെ പിന്നെ തൂങ്ങിച്ചത്താലും അല്ലെ പാമ്പ് കടിച്ചാലും ഒക്കെ രക്തസാക്ഷിയല്ലേ. സംഭവാമി യുഗേ യുഗേ അല്ലേ? സത്യം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ സുഹൃത്തുക്കളെ? പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുന്നു. നിർത്തിയാ പോരെ? ഇനിയും പറയണോ? പറയണ്ടിക്ക് പറയാട്ടാ. ആരൊക്കെയോ ബാഡ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവരോട് ഞാൻ പറയുന്നത് ഇക്കാര്യം തന്നെയാ. എന്താ പറയുന്നത്? നിങ്ങൾ കളവ് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ വന്നിട്ട് ലൈവിൽ പറയാൻ കാരണം. അതായത് കണ്ണൂരിൽ ബോംബ് ഉണ്ടാക്കുന്ന സമയത്ത് CPM പ്രവർത്തകർക്ക് പരിക്ക്.
പൊട്ടി. അതിൻ്റെ അകത്ത് ഒരാൾ മരിച്ചു, നാലഞ്ച് പേർക്ക് പരിക്കുണ്ട്, ഒരാൾ വെന്റിലേറ്ററിലാണെന്ന് പറയുന്നു. അപ്പൊ ഇത് കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നിട്ട് ഇപ്പൊ പറയാൻ കാരണം. കളവ്, അതായത് കൈരളി, നമ്മളെ മൈരോളി ചാനലിലെ കൈരളി ചാനൽ എന്ന് തന്നെ പറയും. ആ ചാനലിൽ മൊത്തം കളവ് പറയുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനകത്ത് വന്നിട്ട് നിങ്ങളെ മുന്നിൽ ലൈവായിട്ട് പറയുന്നത്. കാരണം നമ്മൾ കണ്ണൂരാണല്ലോ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ അറിയണമല്ലോ. നിങ്ങൾ പുറത്തുള്ള ആൾക്കാർക്ക് പലതും തോന്നും, പുറത്തുള്ള സഖാക്കന്മാരൊക്കെ നമ്മളെ പരിഹസിക്കും. കാരണം ഇങ്ങനെയൊന്നല്ല, അങ്ങനെയല്ല, ഇങ്ങനെയല്ല എന്നൊക്കെ നിങ്ങൾ പരിഹസിക്കുമായിരിക്കും. പക്ഷേ സ്വാഭാവികം ഇതാണ് എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടെ. പേടിയില്ലാത്ത ആൾക്കാർ ഷെയർ ചെയ്യാം, പേടിയുള്ള ആൾക്കാർ ഷെയർ ചെയ്യാറ് കേട്ടോ. അപ്പോൾ all the best, all the best. എന്തിനാണല്ലേ കഷ്ടം നഷ്ടപ്പെട്ടത് ആ അമ്മയ്ക്കും അവൻ്റെ വീട്ടുകാർക്കും. ശരി എന്നാൽ ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. Bye bye. ഞാൻ പിന്നെ ഇലക്ഷൻ വർക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ ലേറ്റ് ആയി പോയത്. Bye bye.